The ജേർണലിസ്റ്റിലേക്ക്. ലാറ്റിൻ അമേരിക്കയുടെ വടക്ക് ഭാഗത്തുള്ള ഒരു ചെറിയ രാജ്യമാണ് വെനസ്വേല. വെനസ്വേല എന്ന രാജ്യത്താണ് ലോകത്തെ ഏറ്റവും അധികം എണ്ണ നിക്ഷേപമുള്ളത്. ഈ രാജ്യത്ത് സോഷ്യലിസ്റ്റ് ഭരണമാണ് എന്നാണ് പറയുന്നത് എങ്കിലും സോഷ്യലിസ്റ്റ് ഭരണത്തിൻ്റെ മറവിൽ ഇപ്പോൾ അമേരിക്ക തട്ടിക്കൊണ്ടുപോയ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ ഏകാധിപത്യ ഭരണമാണ് നടത്തിയിരുന്നത് എന്ന് വ്യാപകമായ പരാതി നിലനിൽക്കുന്നുണ്ട്. വെനസ്വേലയിലെ ജനങ്ങൾ തന്നെ ഇതിൽ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്ന നിരവധി കാഴ്ചകളും ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ആ തട്ടിക്കൊണ്ടുപോകൽ ന്യായീകരിക്കപ്പെടുന്നില്ല. കാരണം ഇന്ന് ട്രംപിനെ അനുകൂലിച്ചാൽ നാളെ ലോകത്തെ ഏതു രാജ്യത്തിന് നേരെയും ട്രംപിൻ്റെ നീക്കമുണ്ടാകും. കാരണം അത്ര വലിയ സെറ്റപ്പാണ് ഭരണാധികാരികളെ തൂക്കിക്കൊണ്ടുപോകാൻ ട്രംപ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതായത് ഏതൊരു രാജ്യത്തേക്കും കടന്നു കയറി ആ രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളും സൈനിക സംവിധാനങ്ങളും മുഴുവൻ തച്ചു തകർത്ത് അരമണിക്കൂറിൽ താഴെ സമയം കൊണ്ട് ആ രാജ്യത്തിൻ്റെ ഭരണാധികാരി എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിന്ന് തൂക്കിക്കൊണ്ടു പോവുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട രീതിയാണ് ട്രംപ് ഇവിടെ പരീക്ഷിച്ച് നടപ്പാക്കിയിരിക്കുന്നത്. അതായത് തനിക്ക് ഹിതകരമല്ലാത്തത് ചെയ്യുന്ന ഏതൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയെയും ഇത്തരത്തിൽ പൊക്കിയെടുത്ത് അമേരിക്കയിൽ കൊണ്ടുവന്നിടാനുള്ള നിർണായകമായ സൈനിക സംവിധാനങ്ങൾ, ഇന്റലിജൻസ് സംവിധാനങ്ങൾ ട്രംപ് അധികാരത്തിലേറിയ നാൾ മുതൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നും ചുരുങ്ങിയ മാസങ്ങളുടെ തയ്യാറെടുപ്പ് കൊണ്ട് ഒരു ട്രയൽ റണ്ണും കൂടി നടത്തി വിജയിപ്പിച്ചതിന് ശേഷമാണ് യഥാർത്ഥ ഓപ്പറേഷനിലേക്ക് കടന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ട്രംപിന് എന്തും ചെയ്യാൻ കഴിയുന്നൊരു സാഹചര്യം, അതിനുവേണ്ടിയുള്ള സർവ്വ സെറ്റപ്പും സന്നാഹങ്ങളും ട്രംപ് ഒരുക്കിയിരുന്നു. അതിൻ്റെ ആദ്യത്തെ പരീക്ഷണ വിജയമാണ് വെനസ്വേലൻ പ്രസിഡന്റിൻ്റെ തട്ടിക്കൊണ്ടു പോകൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കുക, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് 15,000-ത്തിലധികം സൈനികരെ സജ്ജമാക്കി നിർത്തിയാണ് ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. ഡെൽറ്റ ഫോഴ്സ് എന്ന് പറയുന്ന അമേരിക്കയുടെ ഒരു ഫോഴ്സ് ഉണ്ട്. ആ ഫോഴ്സ് അവരുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഓപ്പറേഷനുകൾക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടുന്ന അമേരിക്കയിലെ ഏറ്റവും കഴിവുറ്റ സൈനികരുടെ ഒരു വലിയ സംഘമാണ്. അവർ ഭീകരവിരുദ്ധ സ്ക്വാഡ് എന്ന നിലയിൽ പോലും ഉപയോഗിക്കപ്പെടുന്നവരാണ്. ഇവരുടെ ഓപ്പറേഷനുകൾ അതീവ രഹസ്യമായിരിക്കും. അമേരിക്കയുടെ കോൺഗ്രസിന് പോലും ഇതേക്കുറിച്ച് അറിവുണ്ടാകില്ല. അവിടുത്തെ ഭരണ പ്രതിപക്ഷ യോഗങ്ങളിലൊന്നും ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യില്ല. മന്ത്രിസഭ ഉൾപ്പെടുന്ന അവരുടെ പ്രധാനപ്പെട്ട സഭകളിലൊന്നും ഇക്കാര്യങ്ങൾ അറിയില്ല. അമേരിക്കൻ പ്രസിഡന്റ് തീരുമാനമെടുക്കുന്നു, അനുമതി കൊടുക്കുന്നു, ഈ സൈനിക സംഘം ആ ഓപ്പറേഷന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെയാണ് രീതി. അപ്പോൾ ഈ 15,000-ത്തിലധികം സൈനികർ, ഏതാണ്ട് 150-ലധികം F-35 അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ, ഒരു വലിയ വിമാനവാഹിനി കപ്പൽ, 11 യുദ്ധക്കപ്പലുകൾ തുടങ്ങിയവയൊക്കെ ഈ ഒരു ഓപ്പറേഷന് വേണ്ടി സജ്ജമാക്കിയിരുന്നു.
ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തുന്നതിന് മുമ്പായി ഏതാണ്ട് ഓഗസ്റ്റ് മാസം മുതൽ തന്നെ ഈ നിക്കോളാസ് മഡൂറോ എന്ന് പറയുന്ന വെനസ്വേലൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനുള്ളിൽ CIOയുടെ ചാരന്മാരുണ്ടായിരുന്നു. അമേരിക്കൻ ചാര ഏജൻസിയായ CIAയുടെ ചാരന്മാരുണ്ടായിരുന്നു. മഡൂറോയുടെ ഓരോ നീക്കങ്ങളും ഭക്ഷണ രീതികളും അദ്ദേഹത്തിന്റെ സാമൂഹ്യമായ ഇടപെടലുകളും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായ നീക്കങ്ങളും ഭരണാനുമതി നൽകലും ഉത്തരവുകളും സകല കാര്യങ്ങളും, അദ്ദേഹം കിടക്കുന്ന മുറി, അദ്ദേഹം പുതയ്ക്കുന്ന പുതപ്പ്, അദ്ദേഹം ഉപയോഗിക്കുന്ന വസ്തുക്കൾ, കഴിക്കുന്ന ഭക്ഷണം മുതൽ എല്ലാ കാര്യങ്ങളും CIA അപ്പപ്പോൾ അമേരിക്കയിൽ അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ മഡൂറോയെ തൂക്കാൻ പറ്റിയ അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ കൃത്യമായ സമയം ഇതിലൂടെ, ഈ നിരീക്ഷണത്തിലൂടെ അവർ നിശ്ചയിക്കുന്നു. പുലർച്ചെ സമയത്ത് അമേരിക്കയുടെ 20ഓളം വ്യോമത്താവളങ്ങളിൽ നിന്ന് ഈ സൈനികരെയും വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ പറക്കുന്നു. ഏതാണ്ട് 3500ഓളം കിലോമീറ്റർ ദൂരമുണ്ട് അമേരിക്കയിൽ നിന്ന് വെനസ്വേലയിലേക്ക്. അവിടേക്ക് എത്തുന്നു. അവരുടെ കൊട്ടാരത്തിലേക്ക് സൈന്യം ഇടിച്ചിറങ്ങുന്നു. പാനിക് റൂമിലേക്ക് ഓടിയ പ്രസിഡന്റിനെ ആ റൂം അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ അമേരിക്കൻ സൈനികർ തൂക്കിയെടുത്ത് വിലങ്ങ് വെച്ച് അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നു. ഇനി അദ്ദേഹത്തെ വിചാരണ ചെയ്ത് ഇപ്പോൾ ജയിലിലേക്ക് അയച്ചിട്ടുണ്ട്. സദ്ദാം ഹുസൈൻ്റെ അവസ്ഥ വരുമോ, തൂക്കിക്കൊല്ലുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവ്യക്തമാണ്. പക്ഷേ അമേരിക്ക ഇതിനുവേണ്ടി സജ്ജമാക്കിയ സെറ്റപ്പ് ഉണ്ടല്ലോ, അത് ലോകത്തിന് മുഴുവൻ വലിയ ഭീഷണിയാണ് എന്ന് ലോകരാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നാളെ ഇത് ആർക്കെതിരെ വേണമെങ്കിലും എന്തും പറഞ്ഞ് നടപ്പാക്കാം. മുമ്പ് നമുക്കറിയാം, അഫ്ഗാനെതിരെ ഇറാഖിനെതിരെ ഒക്കെ അമേരിക്കയുടെ സൈനിക നീക്കങ്ങൾ, അധിനിവേശമുണ്ടായ സമയത്ത് അമേരിക്ക പല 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 കാരണങ്ങൾ പറഞ്ഞിരുന്നു. ഇവിടെ വെനസ്വേലയ്ക്കെതിരായ കാരണമായി പറയുന്നത് വെനസ്വേലയിൽ മയക്കുമരുന്ന് നിർമ്മിക്കുന്നു, അത് വ്യാപകമായി അമേരിക്കയിൽ കൊണ്ടുവരുന്നു, അമേരിക്കൻ ജനതയെ നശിപ്പിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്കെതിരെ തിരിച്ചടിക്കാൻ അധികാരമുണ്ട്. അമേരിക്ക പലതവണ മുന്നറിയിപ്പ് കൊടുത്തിട്ടും വെനസ്വേല അത് ചെവിക്കൊള്ളാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് പോയത്, തട്ടിക്കൊണ്ടുപോകലിലേക്ക് പോയതെന്നാണ് അമേരിക്കയുടെ ന്യായം. ഈ ഓപ്പറേഷന് തൊട്ടു മുമ്പ് അവിടുത്തെ, അതായത് വെനസ്വേലയുടെ തലസ്ഥാനത്തെ വൈദ്യുതി മുഴുവൻ വിച്ഛേദിക്കപ്പെട്ടു, സൈനിക കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു, വ്യോമതാവളങ്ങളിൽ ബോംബിട്ടു, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഇല്ലാതാക്കി. അങ്ങനെ ഒരു പരമാധികാര രാഷ്ട്രത്തിലേക്ക് കടന്നു കയറി അതിൻ്റെ പ്രസിഡന്റിനെ എടുത്തുകൊണ്ട് പോകാനുള്ള സർവ്വസന്നാഹങ്ങളും ട്രംപിൻ്റെ പക്കലുണ്ട് എന്നുള്ളത് ട്രംപിനെ എതിർക്കുന്നവർ, ട്രംപ് എതിർക്കുന്നവർ വളരെ ഭീതിയോടുകൂടി നോക്കിക്കാണേണ്ട വിഷയമാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ട്രംപിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ, കൂട്ടായ്മകൾ, ഒത്തുചേരലുകൾ ഉണ്ടാകുന്നത്. യൂറോപ്യൻ യൂണിയനും കാനഡയും ഒക്കെ ട്രംപിൻ്റെ നീക്കത്തെ പിന്തുണച്ചു. അവർക്ക് രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ട്. പക്ഷേ ഇറാനും റഷ്യയും ചൈനയും ക്യൂബയും അടങ്ങുന്ന നിരവധി രാജ്യങ്ങൾ ട്രംപിൻ്റെ ഈ നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്.
കാരണം ട്രംപിന് ഇഷ്ടമല്ലാത്ത ഒരു ഭരണാധികാരിയെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോകാൻ കഴിയുന്നൊരു സംവിധാനം ട്രംപിനുണ്ട് എന്നുള്ളത് ട്രംപിൻ്റെ എതിരാളികളായിട്ട് ട്രംപിനെതിരെ നിലകൊള്ളുന്ന ഒരു രാഷ്ട്ര തലവന്മാർക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു രാഷ്ട്രത്തിലേക്ക് കടന്നു കയറി അവിടുത്തെ ഭരണാധികാരിയെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയി സ്വന്തം രാജ്യത്തെത്തിച്ച് തടവിലിട്ട് ഇനി കൊല്ലുമോ എന്നറിയില്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ അവിടെ ലംഘിക്കപ്പെടുകയാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും റഷ്യ അതിശക്തമായ ഭാഷയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇറാനും ചൈനയുമൊക്കെ അമേരിക്കയുടെ ഈ നീക്കത്തെ അതികഠിനമായി തന്നെ വിമർശിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എണ്ണ ചൈനയ്ക്ക് കിട്ടുന്നത് വെനസ്വേലയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ വെനസ്വേലയിലെ ഭരണം അട്ടിമറിക്കപ്പെടുന്നത്, അവിടെ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണം ഉണ്ടാകുന്നത് ചൈനയുടെ കച്ചവട താല്പര്യങ്ങൾക്ക് പോലും വിരുദ്ധമാകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ചൈന വലിയ കടന്നാക്രമണമാണ് ട്രംപിനെതിരെ നടത്തുന്നത്. എന്ന് മാത്രമല്ല, ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ട്രംപ് ഭരണത്തിലേറിയതിനു ശേഷം ഈ പറയുന്ന പലസ്തീൻ വിഷയത്തിൽ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള ഇറാനെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ അല്ലെങ്കിൽ ഇറാനെതിരെ സ്വീകരിക്കുന്ന നിലപാടുകളൊക്കെ ട്രംപിന് തിരിച്ചടിയാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് ട്രംപ് എടുക്കുന്ന ഭ്രാന്തൻ തീരുമാനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ തോതിൽ എതിർക്കപ്പെടുകയാണ്. ഇപ്പം ഇന്ത്യയുടെ നിലപാട് നോക്കുക. ഇന്ത്യ പരിപൂർണമായ പിന്തുണ വെനിസ്വേലയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇവിടുത്തെ പല സംഘപരിവാർ അനുകൂലികളും പല യൂട്യൂബർമാരും ഒക്കെ വെനിസ്വേലയ്ക്ക് അങ്ങനെ സംഭവിച്ചതിൽ വലിയ സന്തോഷമുണ്ട്, വെനിസ്വേല തകരേണ്ടതായിരുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിജയിക്കട്ടെ എന്ന മട്ടിലൊക്കെ വലിയ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ നിലപാടെന്താണ്? വാർത്ത നോക്കുക. വെനസ്വേലയിൽ അമേരിക്കൻ അട്ടിമറിയിൽ ആശങ്ക രേഖപ്പെടുത്തി ഇന്ത്യ രംഗത്ത് വന്നു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വെനസ്വേലയിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും ഇന്ത്യ പിന്തുണ ഉറപ്പിക്കുന്നുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. കാരക്കാസിലെ ഇന്ത്യൻ എംബസി ഇന്ത്യൻ സമൂഹവുമായി ബന്ധപ്പെടുന്നുണ്ട്. സാധ്യമായ എല്ലാ സഹായങ്ങളും എത്തിക്കും എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മേഖലയിലെ സമാധാനവും സ്ഥിരതയും ഉറപ്പാക്കിക്കൊണ്ട് സംഭാഷണത്തിലൂടെ സമാധാനപരമായി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അഭ്യർത്ഥിക്കുന്നു എന്നാണ് ഇന്ത്യയുടെ നിലപാട്. അതായത് അമേരിക്ക ചെയ്തതെല്ലാം ശരിയാണ്, അമേരിക്ക ഗംഭീര നീക്കമാണ് നടത്തിയത് എന്ന ഇവിടുത്തെ സംഘപരിവാർ അനുകൂലികളുടെ ഒരു നിലപാടും നമ്മുടെ ഭാരത സർക്കാരിനില്ല. ഭാരതത്തിൻ്റെ ഭരണകൂടം പറയുന്നത് ഇവിടെ സമാധാനം വേണം, എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കണമെന്നാണ്. അപ്പോൾ ഇന്ത്യ ഉൾപ്പെടെ അമേരിക്ക ചെയ്ത കാര്യങ്ങളെ പിന്തുണയ്ക്കുന്നില്ല. അതേസമയം ഇറാനും റഷ്യയും ചൈനയും ഒക്കെ ട്രംപിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കുകയാണ്. ആഗോളതലത്തിൽ ട്രംപിനെതിരെ വലിയ വെല്ലുവിളികൾ ഉയർന്നു വരുന്നു, ട്രംപിനെതിരെ വലിയ പ്രതിഷേധമുയരുന്നു, ലോകരാഷ്ട്ര തലവന്മാർ ട്രംപിനെതിരെ ഒന്നിക്കുന്നു, ഐക്യപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ട്രംപിൻ്റെ പല ഈ നികുതി ചുമത്തൽ പരിപാടികളൊക്കെ പൊളിഞ്ഞ് നാശമായി പോയത്. ഇപ്പം ട്രംപ് വിചാരിക്കുന്നത് പോലെ ലോകക്രമം വരണം എന്ന നിലയിലേക്ക് ട്രംപ് ഇറങ്ങി അയാളുടെ വലിയ സെറ്റപ്പ് ഉപയോഗിച്ച് നീങ്ങുമ്പോൾ അതിനെതിരെ ശക്തമായ തിരിച്ചടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ട്രംപ് വിരുദ്ധ ചേരി ശക്തമാകുന്നുണ്ട്. ഇത് ട്രംപിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.